ഒന്ന് സഹകരിക്കുക. നമുക്ക് പൂജ തുടങ്ങാനായി.
ഒന്ന് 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 സഹകരിക്കും പ്ലീസ്. നമ്മൾ പറഞ്ഞ ഒന്ന് പൂജ തുടങ്ങാറായി, അതുകൊണ്ട് ടൈമായി. ഒന്ന് സഹകരിക്കും പ്ലീസ്.
മീഡിയ സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് രണ്ട് സൈഡിലേക്കും നിൽക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു.
കൊടുക്കണം. നമ്മളുടെ ഇതെല്ലാം പുറത്തു വരണ്ടേ? എല്ലാരും കാണണ്ടേ? ഓക്കെ, സംവിധായകന് കൊടുക്കും. Congratulations, Bindo. Thank you so much, Listin. ഇനി അടുത്തത് സ്വിച്ച് ഓണും ആ ഇനി സ്വിച്ച് ഓൺ കർമ്മവും ക്ലാപ്പ് ക്ലാപ്പ് അടിക്കുന്നതുമാണ്. സ്വിച്ച് ഓൺ ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ ഏവരുടെയും ഇഷ്ട ജോഡികളായ Shilu Abraham and Abraham sir, please.
From India. ആ സിനിമയിൽ പൂർണ്ണമായിട്ടും ബിൻഡോയുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്ന ഒരുവൻ, അവൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതും പ്രത്യേകിച്ച് ദിലീപേട്ടൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാര്യം നമ്മളൊക്കെ ആ, പിന്നെ അതേ ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫിലിംസ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതായത് ഞങ്ങളിപ്പോൾ രണ്ട് പടമായി. അപ്പോൾ ലിസ്റ്റിൻ്റെ കൂടെ തന്നെ പിന്നെ എൻ്റെ സുഹൃത്ത് ഞങ്ങൾ വന്ന ഷാരിസ്, ഷാരിസിൻ്റെ എത്രയാണ്, ആറോ ഏഴോ, ആ ആറാമത്തെ പടമാണ്. അതുകൊണ്ട് അവനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ബിൻഡോയിൽ ഞാൻ പൂർണ്ണമായിട്ടും ഹാപ്പിയാണ്. എനിക്ക് നൂറ് അല്ല നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ് ഈ സിനിമ വൻ വിജയമാവുക. അപ്പൊ എന്തായാലും ഈ സിനിമ വിജയമാവും, എല്ലാ പ്രാർത്ഥനയുണ്ട്. ഓക്കേടാ, ഓൾ the best.
ഉണ്ണിയേട്ടാ, ബിന്റോയുടെ അസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവൻ ഇവൻ പറഞ്ഞു ലിസ്റ്റിന് എങ്ങനെ പറയും ഇത്ര ദിവസം കൊണ്ടോട്ടൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന്, അത് തീർക്കണമെന്ന്. പക്ഷെ അതൊന്നും നീ വിശ്വസിക്കരുത്, നീ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇവൻ എന്നോട് അറുപത് എഴുപത് ദിവസം എന്ന് പറഞ്ഞ ഇവൻ നൂറ്റി മുപ്പത് ദിവസത്തല്ലേ ഇവൻ നിർത്തിയത്.
ലിസ്റ്റിന്റെ കണക്കെല്ലാം തെറ്റാ. കൃത്യമായിട്ട് പറഞ്ഞ പോലെ എല്ലാത്തിലും നേരെ തിരിച്ചടിക്കും. നൂറാണെങ്കിൽ അത് നൂറ്റി മുപ്പതാക്കും. അങ്ങനെ തന്നെ സിനിമയിലും നമ്പേഴ്സ് വരട്ടെ, നൂറ് നൂറ്റമ്പതൊക്കെ കടന്ന് വരട്ടെ ഈ സിനിമയിലും, അല്ലെ ഉണ്ണി സാർ?
ഉണ്ണിയേട്ടൻ പറഞ്ഞു നീ എന്തുണ്ടെങ്കിലും പ- പേടിക്കണ്ട, ഫെഫ്ക ഇവിടെ ഉണ്ടെന്നുള്ളത്.